എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിന് വേണ്ടിയൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്നറിയാം. ഇന്നത്തെ നമ്മുടെ ക്ലാസ് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ഒരുപാട് പേര് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു ക്ലാസ്സാണ്. അപ്പൊ ആരും മിസ്സാക്കാണ്ട് നമ്മളുടെ ഇന്നത്തെ ക്ലാസ് എന്താണെന്ന് വെച്ചാല്, നമ്മൾ കഴിഞ്ഞ ദിവസം മലയാളം type ചെയ്യുന്നതിനെ പറ്റിയുള്ള ഒരു ക്ലാസ് ചെയ്തിരുന്നു. ഒരുപാട് പേര് കണ്ട ഒരു ക്ലാസ്സാണ്, ഒത്തിരി വ്യൂസ് വന്ന ഒരു ക്ലാസ്സാണ് ആ ഒരു മലയാളം ടൈപ്പിങ്ങിന്റെ. കാരണം എന്താന്ന് വെച്ചാല്, നമുക്കിപ്പോ കമ്പ്യൂട്ടറിൽ അല്ലെങ്കിൽ ലാപ്ടോപ്പിൽ ടൈപ്പിംഗ് ഇംഗ്ലീഷ് ചെയ്യണമെങ്കിൽ ഒരു പ്രയാസവും ഇല്ല. പക്ഷേ മലയാളം ചെയ്യണമെങ്കിൽ നമുക്ക് അത്രയ്ക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റത്തില്ല, കുറച്ച് പ്രയാസമുണ്ട്. അപ്പൊ ആ മലയാളം type ചെയ്യുന്നതിന്റെ പല മെത്തേഡുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ അതിനകത്ത് രണ്ട് മൂന്ന് മെത്തേഡ്സ് ആണ് നമ്മളുടെ കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്ത വീഡിയോയിൽ പറഞ്ഞത്. അപ്പൊ ആ ഒരു വീഡിയോയ്ക്ക് ഒരുപാട് വ്യൂസ് ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. അപ്പൊ ഒരുപാട് പേർക്ക് ഡൗട്ടും ഉള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു. അപ്പൊ കുറെ പേര് അതിനകത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മീൻസ് നമുക്ക് അതിനകത്ത് എങ്ങനെയാണ് ഇന്റ എന്ന് പറയുന്ന അക്ഷരം അല്ലെങ്കിൽ എന്റെ എന്ന് പറയുന്ന വാക്ക് നമുക്ക് എങ്ങനെ type ചെയ്യാമെന്ന്. അപ്പൊ ചില വാക്കുകൾ നമ്മൾ type ചെയ്യണമെങ്കിൽ നമുക്ക് I S M തന്നെ അതിന് ഉപയോഗിക്കണം. ഇപ്പൊ ഇന്റ അല്ലെങ്കിൽ എന്റെ എന്നൊക്കെ type ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മൾ സാധാരണ മംഗ്ലീഷിലൊക്കെ type ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. പക്ഷെ ഇതിനെ നമുക്ക് പ്രോപ്പറായിട്ട് ഇന്റ അല്ലെങ്കിൽ എന്റെ എന്നൊക്കെ type ചെയ്യണമെങ്കിൽ അത് കുറച്ച് പ്രയാസമാണ്. അപ്പൊ അതിന്റെ ഒരു പ്രോപ്പർ മെത്തേഡ് എങ്ങനെ എങ്ങനെയാണെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചത് ഒരു ക്ലാസ് ആയിട്ട് ചെയ്യാമെന്ന്. അപ്പൊ അതിന്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ എളുപ്പത്തിൽ കാണേണ്ടവർക്ക് ഷോർട്ട് വീഡിയോ കാണാം, ലോങ് വീഡിയോ വേണ്ടവർക്ക് ലോങ് വീഡിയോ കാണാം. കാരണം നമ്മുടെ ക്ലാസ് കാണുന്നത് ഒരുപാട് ക്ലാസ്സുകളിൽ പോയി പഠിച്ചിട്ടും പഠിക്കാൻ സാധിക്കാത്തവർ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇനി കമ്പ്യൂട്ടർ പഠിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് മാറ്റി വെച്ചവര് ഒക്കെയാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളുടെ ലോങ് വീഡിയോസ് ഒക്കെ പോകുന്നത്. കാരണം ക്ലാസ്സുകൾ നമ്മൾ കുറച്ച് സമയം എടുത്തിട്ടായിരിക്കും പറയുന്നത്. അപ്പൊ ഈ ഒരു കാര്യം തന്നെ നമുക്ക് പറയണമെങ്കിൽ ഒരു മിനിറ്റിന്റെ ആവശ്യം പോലും നമുക്കില്ല. പക്ഷെ നമ്മുടെ വ്യൂവേഴ്സ് അറിയാലോ, ആഹ് ഇങ്ങനെ ഒത്തിരി പഠിക്കാൻ പോയിട്ടും പറ്റാത്തവരാണ്. ഇപ്പൊ കുട്ടികളൊക്കെ ആണെങ്കിൽ ഡെയിലി എനിക്ക് പേഴ്സണലായിട്ടും മെയിലായിട്ടും മെസ്സേജായിട്ടും ഒക്കെ കമന്റ് വരുന്നത്, അവർ കമ്പ്യൂട്ടർ ക്ലാസ്സിനൊക്കെ പോകുന്നുണ്ട്, പക്ഷെ അവിടെ പഠിക്കുന്നതിനേക്കാട്ടിലും കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ ക്ലാസ്സിലൂടെയാണ് പഠിക്കുന്നത്. പിന്നെ ജസ്റ്റ് സർട്ടിഫിക്കറ്റിനും മറ്റു മാത്രമായിട്ട് അവർ ക്ലാസ്സിന് പോകുന്നു എന്നൊക്കെ അറിയുമ്പോൾ ഉള്ള സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. അപ്പൊ ഒത്തിരി സന്തോഷം എല്ലാവരും ക്ലാസ്സുകൾ കാണുന്നു, ഇത്രത്തോളം ഇഷ്ടപ്പെടുന്നു എന്നൊക്കെ അറിയുമ്പോൾ. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും കമ്പ്യൂട്ടർ പഠിക്കാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾക്കും അങ്ങനെ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഇന്ത്യ എങ്ങനെ type ചെയ്യാമെന്ന് വളരെ എളുപ്പം തന്നെ പോയി പഠിച്ചിട്ട് വരാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ ചെയ്തായിരുന്നു എങ്ങനെയാണ് നമ്മുടെ ലാപ്ടോപ്പിൽ മലയാളം നമുക്ക് type ചെയ്യുന്നതെന്ന്. ഇപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് type ചെയ്ത് നോക്കാം. നമ്മൾ type ചെയ്തപ്പോ ഇവിടെ മലയാളം അല്ല നമുക്ക് കിട്ടുന്നത്, ഇംഗ്ലീഷാണ്. ഇപ്പൊ നമ്മൾ മലയാളം ആക്കിയായിരുന്നു, പക്ഷെ എന്താണ് നമുക്ക് ഇംഗ്ലീഷ് പക്ഷെ എന്താണ് നമുക്ക് ഇംഗ്ലീഷ് കിട്ടുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടാകാം.
അപ്പൊ അതിന്റെ റീസൺ ഇത്രയേ ഉള്ളൂ. നമ്മുടെ സിസ്റ്റം ലാപ്ടോപ്പ് ഓൺ ആക്കി കഴിയുമ്പോൾ അതിന്റെ വലതുവശത്ത് ഏറ്റവും താഴെ താഴത്തെ സൈഡിൽ നോക്കുവാണെങ്കിൽ ഇവിടെ ലാംഗ്വേജ് നമുക്ക് കാണാം. ഇവിടെ ഇ എൻ ജി എന്നാണ് കിടക്കുന്നത്. അതായത് നമ്മുടെ ലാപ്ടോപ്പിന്റെ ലാംഗ്വേജ് ഇംഗ്ലീഷിലാണ് കിടക്കുന്നത്. അപ്പൊ ജസ്റ്റ് ഇ എൻ ജി എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷന്റെ അവിടെ ജസ്റ്റ് ഒന്ന് മൗസ് കൊണ്ട് വെക്കുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇവിടെ കീബോർഡ് ലേഔട്ട് കാണാം. ഇംഗ്ലീഷ് ഉണ്ട്, ഇന്ത്യ ഉണ്ട്, ഇംഗ്ലീഷ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഉണ്ട്, അതുപോലെ തന്നെ മലയാളം, then Malayalam phonetics ഉണ്ട്. അപ്പൊ ഇതിനകത്തുനിന്ന് നമ്മൾ മലയാളം എന്ന് പറയുന്നത് ചൂസ് ചെയ്താൽ മാത്രമേ നമുക്ക് മലയാളം type ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ബൈ ഡിഫോൾട്ട് ആയിട്ട് ഇപ്പൊ കിടക്കുന്നത് ഇംഗ്ലീഷ് ആണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ type ചെയ്തപ്പോ ഇംഗ്ലീഷ് വന്നത്. ഇനിയിപ്പൊ നമുക്കിവിടെ ഈ ഒരു മലയാളം എന്ന് പറയുന്നത് സെലക്ട് ചെയ്യാം. അതായത് മൂന്നാമത് കിടക്കുന്ന മലയാളം. അപ്പൊ ഇതിലോട്ട് ജസ്റ്റ് നമ്മുടെ മൗസ് കൊണ്ടുവച്ചു. എന്നിട്ട് സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് type ചെയ്തു. എന്നിട്ട് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ വരുന്നതെല്ലാം മലയാളം അക്ഷരങ്ങളാണ്. പക്ഷേ നമുക്ക് ഇതിനകത്ത് പ്രോപ്പറായിട്ട് type ചെയ്യണമെങ്കിൽ I S എമ്മിന്റെ ആണ്. അപ്പൊ കൃത്യമായിട്ടും ഓരോ അക്ഷരം എവിടെയാണ് ഇരിക്കുന്നതെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇപ്പൊ ആ എന്ന് പറയുന്ന അക്ഷരം വരണമെങ്കിൽ കൃത്യമായിട്ടും നമ്മൾ ഷിഫ്റ്റ് കീയും ആൽഫബറ്റ് ഡിയും കൂടെ പ്രസ് ചെയ്താലേ വരത്തുള്ളൂ. അതാണ് I S എമ്മിന്റെ ഒരു ഫങ്ഷനിങ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആ എന്നുള്ള അക്ഷരം വരണമെങ്കിൽ ഷിഫ്റ്റും ഇയും കൂടെ പ്രസ് ചെയ്താലേ വരത്തുള്ളൂ. അപ്പൊ അത് നമ്മൾ കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. അതാണ് I S എമ്മിന്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാല്. നമുക്ക് എളുപ്പമല്ല പഠിക്കാന്, പക്ഷെ നമ്മൾ പ്രാക്ടീസിലൂടെ നമുക്കതിനെ നമ്മുടെ കയ്യിൽ ആക്കിക്കൊണ്ട് വരാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ നമ്മൾ പറഞ്ഞത് ഈ ഒരു മലയാളം ഫൊണറ്റിക്സ് എന്ന് പറയുന്നതാണ് അതിന്റെ തൊട്ട് താഴെ കിടക്കുന്നത്. അപ്പൊ ഈ മലയാള ഫൊണറ്റിക്സിലോട്ട് മൗസ് കൊണ്ടുവെക്കുക. Then മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ മലയാള ഫൊണറ്റിക്സ് കീബോർഡാണ് ആക്റ്റീവ് ആയത്. അതായത് മംഗ്ലീഷ്. നമ്മൾ മംഗ്ലീഷ് type ചെയ്ത് കൊടുക്കുമ്പോൾ അതിന്റെ കറസ്പോണ്ടിങ് മലയാളം അവിടെ വരും. ഇപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്നൊന്ന് നമുക്ക് മംഗ്ലീഷിൽ type ചെയ്യാം. അപ്പൊ എന്തൊക്കെ ഉണ്ട് വിശേഷം, നമ്മൾ ജസ്റ്റ് മംഗ്ലീഷാണ് type ചെയ്തത്, പക്ഷെ അതിന്റെ മലയാളം അവിടെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് വേണ്ട ഓരോ വാക്കും നമ്മളിങ്ങനെ type ചെയ്തിട്ട് അതവിടെ മലയാളം വരാനായിട്ട് കീബോർഡിലെ സ്പേസ് ബാർ കീ നമ്മളൊന്ന് പ്രസ് ചെയ്താൽ മതി. സ്പേസ് ബാർ എന്ന് പറഞ്ഞാൽ ഏറ്റവും നീളമുള്ള കീ. അപ്പൊ ആ ഒരു കാര്യം അവിടെ വന്നോളും. നമ്മൾ type ചെയ്യുന്ന മംഗ്ലീഷിന്റെ മലയാളം അവിടെ വരും. പക്ഷെ നമുക്കിപ്പോ എന്റെ എന്ന് type ചെയ്യണമെങ്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഒരുപാട് പേര് നമ്മൾ ചെയ്ത ആ ഒരു വീഡിയോയിൽ കമന്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് എന്റെ എന്ന് നമുക്ക് എങ്ങനെ type ചെയ്യാം, അല്ലെങ്കിൽ ഇന്ത്യ നമുക്ക് എങ്ങനെ type ചെയ്യാമെന്ന്.
അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ എന്റെ എന്ന് type ചെയ്തപ്പോ വന്നത്. പക്ഷെ ഇതിനെ മാറ്റിയിട്ട് നമുക്ക് ശരിക്കുള്ള രീതിയിൽ എങ്ങനെ കൊണ്ടുവരാമെന്ന് നോക്കാം. ഇവിടെ നമ്മൾ എന്റെ എന്ന് type ചെയ്തത് മലയാളം ഫൊണറ്റിക്സ് കീബോർഡ് യൂസ് ചെയ്തിട്ടാണ്. അതായത് മംഗ്ലീഷ് മംഗ്ലീഷ് ടൈപ്പിംഗ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഇങ്ങനെ എന്റെ എന്ന് കൊണ്ടുവന്നത്. പക്ഷേ നമുക്ക് ശരിക്കും എന്റെ എന്ന് type ചെയ്യണമെങ്കിൽ I S M keyboard ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അത് ചെയ്യണമെങ്കിൽ കുറച്ച് പ്രയാസമാണ്. നമ്മൾ ഈ മംഗ്ലീഷ് ചെയ്യുന്ന പോലെ എളുപ്പമല്ല. അപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കീബോർഡ് ഇപ്പൊ കിടക്കുന്നത് മലയാളം ഫൊണറ്റിക്സ് ആണ്. അതുകൊണ്ടാണ് മലയാളം മല പി എച്ച് എന്ന് കാണുന്നത്. അപ്പൊ ഇത് മാറ്റിയിട്ട് നമ്മളുടെ I S എമ്മിന്റെ മലയാളം കീബോർഡ് ലേഔട്ടിലേക്ക് നമ്മൾ പോകണം. അത് സെറ്റ് ചെയ്തിടണം. അപ്പൊ അതിന് ചെയ്യേണ്ട കാര്യം ഈ മല പി എച്ച് എന്നുള്ള ഇതിന്റെ ഇവിടോട്ട് മൗസ് കൊണ്ട് വെക്കുക. അതിന്റെ എവിടെയെങ്കിലും വെച്ചാൽ മതി. എന്നിട്ട് സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പം നമുക്ക് ഇംഗ്ലീഷ് അതുപോലെ തന്നെ മലയാളത്തിന്റെ രണ്ട് ഓപ്ഷനും വന്നു. അപ്പൊ ഈ കാണുന്ന മലയാളമാണ് നമ്മളുടെ I S എമ്മിന്റെ. അപ്പൊ ഈ മലയാളത്തിന്റെ എവിടെയെങ്കിലും ഒന്ന് മൗസ് വെക്കുക. എന്നിട്ട് സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് ഇന്ത്യ എന്ന് പറയുന്ന അക്ഷരം അല്ലെങ്കിൽ എന്റെ എന്ന് നമുക്ക് type ചെയ്യണമെങ്കിൽ അതിനാദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മുടെ കീബോർഡിലെ വി എന്ന് പറയുന്ന ആൽഫബറ്റ് ഒന്ന് പ്രസ് ചെയ്യുക. വി പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് നാ കിട്ടും. ഇനി നമ്മൾ ഈ നായെ നമ്മൾ ന എന്ന് ആക്കണം. അതിന് ഡി, കീബോർഡിലെ ആൽഫബറ്റ് ഡി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പൊ അത് ന ആയിട്ട് മാറി. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം കീബോർഡിൽ സി ടി ആർ എൽ എന്ന് പറയുന്ന ഒരു കീ ഉണ്ട്. അതായത് control C T R L എന്ന് പറയുന്ന കീയും അതുപോലെ തന്നെ ഷിഫ്റ്റ് എന്ന് പറയുന്ന കീയും നമ്പർ വണ്ണും കൂടെ ഈ മൂന്ന് കീയും ഒരുപോലെ പ്രസ് ചെയ്യണം. അതായത് control C T R L, അതോടൊപ്പം തന്നെ ഷിഫ്റ്റ്, അതോടൊപ്പം തന്നെ നമ്പർ വൺ, ഈ മൂന്ന് കീയും ഒരുപോലെ പ്രസ് ചെയ്ത് കഴിയുമ്പം ഇന്നായിട്ടത് മാറും. ഇനി ചെയ്യേണ്ട കാര്യം കീബോർഡിലെ ഷിഫ്റ്റ് കീയും ആൽഫബറ്റ് ജെയും കൂടെ ഒരേപോലെ പ്രസ് ചെയ്യുക. അതായത് ഷിഫ്റ്റും ജെയും കൂടെ പ്രസ് ചെയ്യുക. ഇപ്പൊ നമുക്ക് നമ്മൾ അന്വേഷിച്ച ആളെ കിട്ടിയല്ലോ. ഇനി നമുക്ക് എന്റെ എന്നാണ് വേണ്ടതെങ്കിൽ ഇനി ഒരു കാര്യം കൂടെ ചെയ്യുക, ഇസഡ് കൂടെ പ്രസ് ചെയ്യുക. ഇസഡ് കൂടെ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കത് ഇന്റെ എന്ന് വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഇൻഡ അല്ലെങ്കിൽ ഇന്റെ type ചെയ്യുന്നത്. വളരെ പ്രയാസമുള്ള കാര്യമായിരുന്നു, പക്ഷെ നമ്മൾ സിമ്പിളായിട്ട് തന്നെ പഠിച്ചു. ഒന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പോഴേ ഇങ്ങനെ അങ്ങ് പഠിച്ചു വെക്കുക. നമ്മൾ ആദ്യം വി type ചെയ്യുക, അതിനുശേഷം ഡി type ചെയ്യുക, then type ചെയ്യുക എന്നല്ല, ജസ്റ്റ് നമ്മൾ ആ കീയിലൊന്ന് പ്രസ് ചെയ്യുക. ആദ്യം വിയിൽ പ്രസ് ചെയ്യുക, അതിനുശേഷം ഡി ക്ലിക്ക് ചെയ്യുക, then കീബോർഡിലെ സി ടി ആർ എൽ കീയെ ഷിഫ്റ്റ് കീയെ നമ്പർ വൺ മൂന്ന് കീയും ഒരുപോലെ പ്രസ് ചെയ്യുക. എന്നിട്ട് കീബോർഡിലെ ഷിഫ്റ്റ് കീയും ആൽഫബറ്റ് ജെയും ഒരുപോലെ പ്രസ് ചെയ്യുക. ഒരു ഫിംഗർ കൊണ്ട് ഷിഫ്റ്റിലും അടുത്ത ഫിംഗർ കൊണ്ട് ജെയിലും പ്രസ് ചെയ്യണം. എന്നിട്ട് ഇനി നമുക്ക് ഇസഡ് പ്രസ് ചെയ്യുമ്പോൾ അത് ഇന്ത്യ ആയിട്ട് മാറും. അപ്പൊ ഒരുപാട് പേര് ചോദിച്ച ഒരു ഡൗട്ടായിരുന്നു. സംശയമുള്ളവരൊക്കെ ചെയ്ത് നോക്കണം. നമ്മളുടെ യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് ഇത്ര വിശദമായിട്ടൊന്നും ആ ക്ലാസ്സുകൾ കിട്ടുന്നില്ല. അപ്പം ഈ ഒരു ക്ലാസ് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റിയോ, നിങ്ങളുടെ ഡൗട്ടുകളൊക്കെ മാറി എന്നുകൂടെ പറയുക. നാളെ ഇപ്പൊ നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.